Hi hello, welcome back to my channel. രണ്ട് ദിവസം എവിടെ പോയിരുന്നല്ലേ? സുഖമില്ലായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇനി തൊട്ട് തിങ്കൾ മുതൽ വെള്ളി വരെ അഞ്ച് ദിവസത്താണുള്ളത്. Okay, long video, short video എന്നും ഉണ്ടാവും. സുഖമില്ലാതെ പോയതുകൊണ്ടാണ് കേട്ടോ എന്നെ കാണാതെ. Then നമുക്ക് അധികം സംസാരിക്കാതെ ഹോളിലേക്ക് കടന്നാലോ. കുറച്ച് ഓണം ബൈസ് ആണ്, അത് ഞാൻ കാണിച്ചു തരാം. മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിട്ട് ഈ റെഡ് പീസാണ്. ഇതൊരു blouse ആണ്. ഇങ്ങനെയാണ് കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് ലോങ് സ്ലീവ് ആണ്, പഫ് സ്ലീവ് ആണ്. പഫ് എന്ന് പറഞ്ഞാൽ ലോങ് പഫ് സ്ലീവ് ആണ് കേട്ടോ, നല്ല നീളമാണ്. അവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു പഫേ വന്നിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ടും നമ്മൾ ഞൊറി കൊടുത്ത് അവരതിനെ ഭംഗി കൂട്ടിയിരിക്കുകയാണ്. Then ഇത് ഭയങ്കര ഒരു വണ്ണമുള്ള കൈയൊക്കെ പോലെ തോന്നും ഇതിടുമ്പോൾ നമുക്ക്. പക്ഷേ കുറച്ചൊരു കംഫർട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഇതിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ ഒരു സിൽക്കി ആയിട്ടുള്ള, എന്നാൽ സാറ്റിൻ അല്ല, ഒരു സിൽക്കി ആയിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇവിടെ നല്ല ഫിറ്റാണ്. നിങ്ങളുടെ ബ്രാ സൈസ് അല്ലെങ്കിൽ യൂഷ്വൽ blouse സൈസ് തന്നെ നോക്കി എടുക്കുക. അപ്പോൾ തേർട്ടി ടു തേർട്ടി ഫോർ ആണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും, നമുക്ക് ഓൾട്ടറേഷന് പോകേണ്ട ആവശ്യം വരില്ല. Then ഇത് സൈഡിലൊരു സിപ്പ് ക്ലോഷറാണ്. എല്ലാ സ്റ്റാൻഡേർഡും കീപ്പ് ചെയ്തുകൊണ്ടാണ് അവരത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കഴുത്തിന് കയറ്റാൻ പാടില്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഊരി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. Then വേറെ ഇത് സോളിഡ് ആണ്, ഒറ്റ കളറാണ്. ഇതിൻ്റെ ഇവിടെ വന്നിട്ടൊരു ഡീപ്പ് വീനക്കാണ്. ഇത് blouse ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. blouse ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇന്നർ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ടൈ ചെയ്യാവുന്ന ത്രീ സെറ്റ്സ് ഓഫ് നമ്മുടെ ഈ ഇന്നർ ലൈനർ കിട്ടും. അത് നമുക്ക് meeshoയിലാണ് ആമസോണിലാണ് കിട്ടും. Then ഇതിൻ്റെ തന്നെ കളറിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ സാരി blouse ആണെങ്കിൽ നമുക്ക് സാരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. Then ഇവിടെയും ഒരു പടി വെച്ചാണ് അവർ എൻഡ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഫ്രണ്ടിൽ ഒരു വലിയ പടി വെച്ചാണ് കയ്യിലെ പോലെ തന്നെ എൻഡ് ചെയ്തിരിക്കുന്നത്. പുറകിൽ യൂഷ്വലായിട്ട് തന്നെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇതെനിക്ക് ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ടൂവിനാണ് കിട്ടിയത്. എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത് സെയിലിൻ്റെ സമയത്ത്. ഈ മാസം ഈ മാസം കഴിഞ്ഞ മാസം അവസാനം, ഈ മാസം ആദ്യം. Then കിട്ടാൻ കുറച്ച് താമസിച്ചു കേട്ടോ, ഡെലിവർ ആവാൻ കുറച്ച് താമസിച്ചു. ഇത് ആക്ച്വലി വന്നിട്ട് four ninety nine five ninety നയനിലൊക്കെയാണ് ഞാൻ കാണുന്നത്. meeshoയിലും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലും ഉണ്ട്, ആമസോണിലും ഉണ്ട്. സോ നല്ല രസമാണ്. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് കുൾപ്പി എന്നാണ് കേട്ടോ. Culpi, C U L P I. Okay, Culpi tops, Culpi blouse എന്നൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു നല്ലൊരു പർച്ചേസ് ആണ് ഇത്. ഇത് ഓണം വെയർ ആയിട്ടും സാരി blouse ആയിട്ടൊക്കെ നമുക്ക് ഒരു സംശയമില്ലാതെ യൂസ് ചെയ്യാം. Okay then okay then next വന്നിട്ട് ഇതാണ് ഒരു ക്യൂട്ട് പട്ടുപാവാട.
ധാവണിയല്ല, പട്ടുപാവാട. ഇതിൻ്റെ ഈ കസവും ഈ കളറും കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. എൻ്റെ വാവയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തത്. സിക്സ് ഇയേഴ്സ് ആണ്. സിക്സ് ടു സെവൻ അടിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര വലുതാണ് എനിക്ക് കിട്ടിയത്. അരവണ്ണമൊക്കെ ഭയങ്കര വലുതായിരുന്നു. എന്നാലും അത് തിരികെ അയക്കുന്നില്ല, കാരണം അതുപോലെ ബ്യൂട്ടിഫുൾ ആണ്. ഒരുപാട് അങ്ങ് വലിയ ഇതൊന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ഒക്കേഷൻ വൈസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല വൈബ്രന്റ് കളറാണ്. ഈ ഇതൊക്കെയാണെങ്കിൽ കുറച്ച് നല്ല സ്റ്റാൻഡേർഡുള്ള തുണി കൊണ്ടാണ് കേട്ടോ അവർ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു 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 നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. Then ഇതൊരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത്. എനിക്ക് സൂപ്പർ കോയിൻ റെഡിയും ചെയ്തപ്പോൾ കുറച്ചുകൂടി ഒന്ന് താന്ന് കിട്ടി. Then ഇവിടെ ഒരു വള്ളി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു വേസ്റ്റ് ബാൻഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, ഇത് ടൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതുകൊണ്ട് വേറൊരു യൂസും ഇല്ല. നമുക്ക് എന്തെങ്കിലും ഓൾട്രേഷൻ വേണമെങ്കിൽ ഇത് ഇവിടെ തന്നെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ പുറകു വശത്ത് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഒരു സൈസ് താഴെ എടുക്കുക. ഇപ്പം നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ ഫൈവ് ടു സിക്സോ ഫോർ ടു ഫൈവോ ആണെങ്കിൽ ത്രീ ടു ഫോറിലേക്കും, അല്ലെങ്കിൽ ഫൈവ് ടു സിക്സ് ആണെങ്കിൽ ഫോർ ടു ഫൈവിലേക്കും പോകുന്നതായിരിക്കും എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കേട്ടോ. അത് നല്ല ഭംഗിയാണ്. ഇത് ആമസോണിൽ എയ്റ്റ് നയൻറ്റി നയൻ ഉണ്ട്. അതിൻ്റെ വില ഇത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാനിത് four thou four hundred five hundred റേഞ്ചിൽ meeshoയിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. സെയിം സെല്ലറാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. നിങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തണം. ആണ് അതിൻ്റെ blouse വന്നിട്ട് നല്ല ഭംഗിയാണ്. ഒരു സിന്ദൂര കളർ എന്നൊക്കെ പറയില്ലേ, റെഡും അല്ല റാണി പിങ്കും അല്ലാത്തൊരു പ്രത്യേക കളറാണിത്. എന്നാൽ റെഡ് തന്നെയാണ്, അത് ഭയങ്കര വൈബ്രന്റ് കളറാണ്. ഇതിട്ടാൽ ഭയങ്കര ഭംഗിയാണ്. ഈ ബ്ലൗസും കൂടെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പുറകിലൊരു ഫാഷനബിൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വെച്ച് ഡോരി വെച്ച് എൻഡ് ചെയ്ത് ചെറിയൊരു ത്രെഡ് വർക്ക് തന്നെയാണ് ഇത്. ഇത് ഫാബ്രിക് പെയിന്റ് ഒന്നും അല്ല. സോ അതിലൊരു ക്വാളിറ്റി അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. Then ഇത് ഹോൾട്ടർ നെക്ക് വന്നിട്ട് പുറകോട്ട് കെട്ടുന്ന രീതിയിലാണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ ഇതിട്ട ഭയങ്കര ഒരു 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 മാറ്റമായിരിക്കും. എന്നാൽ ഒരു ഫാഷനബിൾ ആയിട്ട് അവർക്ക് ഒരുങ്ങുകയും ചെയ്യാം, പെയർ ചെയ്യുകയും ചെയ്യാം. നല്ല രസമായിരിക്കും, ഭയങ്കര ക്യൂട്ടായിരിക്കും കേട്ടോ. സോ ഇതാണ് എൻ്റെ സെക്കൻഡ് പർച്ചേസ് വന്നിട്ട്. ഇതിന്റെ ബ്രാൻഡും കാര്യങ്ങളൊന്നും അല്ല, ഇതിന്റെ കോഡാണ്. ഇതിന്റെ കോഡ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിന്റെ പല കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, എല്ലാത്തിൻ്റെയും ലിങ്കും ലിങ്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ കോഡാണ് കേട്ടോ ഞാൻ meeshoയിൽ നൽകുക. meeshoയിലെ കോഡും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നാളെ കാണുന്നത് വരെ ബായ്.